തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായി പത്തനംതിട്ട ജില്ലയിലെ താലൂക്ക് ആസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വിളംബര ഘോഷയാത്ര നടത്തി. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് വിളംബര ഘോഷയാത്രകൾ സംഘടിപ്പിച്ചത്. മാർച്ച് ഇരുപത്തിയെട്ടിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരുന്നതിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയുടെ എല്ലാ താലൂക്ക് ആസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആറന്മുള നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായി പത്തനംതിട്ട നഗരത്തിൽ ഗാന്ധി പ്രതിമയുടെ സമീപത്തു നിന്ന് ആരംഭിച്ച് K S R T C bus stand വരെ നടത്തിയ ഘോഷയാത്ര ജില്ലാ collector S Premkrishnan flag off ചെയ്തു. തിരുവല്ലയിൽ സബ് കളക്ടർ സഫ്ന നസറുദ്ദീനും കോന്നി, റാന്നി, അടൂർ താലൂക്ക് ആസ്ഥാനങ്ങളിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർമാർ കൂടിയായ തഹസിൽദാർമാരും ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് വിളംബര ഘോഷയാത്രകൾ സംഘടിപ്പിച്ചത്. ഘോഷയാത്രയിൽ വലിയ ജനപങ്കാളിത്തവും ഉണ്ടായി. News bureau, Pathanamthitta.